പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്നതിന്, മനനം ചെയ്യുന്നതിന് എളുപ്പമാക്കുന്ന, അതിനെ നന്നാക്കുന്ന ചില പ്രധാനപ്പെട്ട സംഗതികൾ നമ്മൾ നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിനുശേഷം നാട്ടിലും വിദേശത്തുമുള്ള പല രക്ഷകർത്താക്കളും അവർക്കത് ഏറെ ഉപകാരപ്പെട്ടെന്നും അതുപോലെ അവരുടെ മക്കളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ അത് സഹായിച്ചെന്നും അറിയിച്ചിരുന്നു. വളരെ സന്തോഷമുണ്ട്. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു സംഗതി, ഖുർആൻ ഹിഫ്ള് നന്നാകാൻ കുറേ തവണ റിവൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും കാര്യത്തിലല്ല ശ്രദ്ധിക്കേണ്ടത്, മറിച്ച് നമ്മൾ പുതിയതായിട്ട് പഠിക്കുന്ന ഭാഗം, പുതിയതായിട്ട് പഠിക്കുന്ന പേജ്, അതാണ് ബേസ്, അതിനെയാണ് നന്നാക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എക്സ്ട്രാ വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ റമദാനിൽ ഞാൻ നേരത്തെ ഖുത്ബ ഓതിയിരുന്ന ആയിഷ മസ്ജിദിൽ തറാവീഹ് തുടങ്ങുന്ന അന്ന് വൈകുന്നേരം അവിടെ ഇമാമിന് എത്താൻ സാധിക്കാത്തത് കൊണ്ട് തറാവീഹിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായി ഓതാനുള്ള ആഗ്രഹം കൊണ്ട് തറാവീഹിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അപ്പോൾ ഖുർആൻ മുഴുവൻ ഓതണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്താണെങ്കിലും അവസാന സമയമായപ്പം വേറൊരു വിദ്യാർത്ഥിയും കൂടെ അവർ വിളിച്ചിരുന്നു. അപ്പം എന്താണെങ്കിലും രണ്ടുപേരും ചേർന്ന് അര അര ജുസ് വെച്ച് ഒരു ദിവസം ഒരു ജുസ് ഓതാൻ തീരുമാനിച്ചു. അങ്ങനെ ആരംഭിച്ചു. അപ്പം എൻ്റെ ചിന്ത, ഈ വിദ്യാർത്ഥി നാലാം വർഷ വിദ്യാർത്ഥിയാണ്, സുഹൃത്ത് നിഹാൽ, തളിപ്പറമ്പ് സ്വദേശിയാണ്. ഇദ്ദേഹത്തിൻ്റെ മുമ്പ് തറാവീഹിന് ഇമാം എന്ന പരിചയമില്ല. അതുകൊണ്ട് തെറ്റുകൾ പറ്റാതിരിക്കാൻ പരസ്പരം ഓതി കേൾപ്പിക്കാം. അങ്ങനെ പരസ്പരം ഓതി കേൾപ്പിക്കാൻ തുടങ്ങി. 2-3 ദിവസം കഴിഞ്ഞപ്പം ഈ വിദ്യാർത്ഥിയുടെ ഖുർആനിലുള്ള ഓർമ്മ ഓതി നോക്കാതെ തന്നെ ആദ്യത്തെ അര അല്ലെങ്കിൽ രണ്ടാമത്തെ അര ജുസ് ഓതാൻ സാധിക്കുമെന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ മതിപ്പും ബഹുമാനവും തോന്നി. യഥാർത്ഥത്തിൽ ആ വിദ്യാർത്ഥിക്ക് തെറ്റ് പറ്റാതിരിക്കാനാണ് നമ്മളത് ചെയ്തതെങ്കിലും എനിക്കാണത് കൂടുതൽ ഉപകാരപ്പെട്ടത്. അപ്പം എന്താണ് ഇത്ര ഓർമ്മ ഉണ്ടാകാനുള്ള കാരണം? ഞാനതിൻ്റെ ഹിഫ്ള് പഠിച്ച രീതിയും മറ്റും വിശകലനം ചെയ്തപ്പം ബേസ്മെൻറ്റിനെ ട്രിപ്പിൾ സ്ട്രോങ് ആക്കുന്നതാണ് അതിൻ്റെ കാരണം എന്ന് ബോധ്യപ്പെട്ടു. അപ്പം പുതുതായി പഠിക്കുന്ന പാഠമാണ് ബേസ്മെൻറ്റ്. അത് എങ്ങനെ ട്രിപ്പിൾ സ്ട്രോങ് ആക്കാം? ഇന്ന് പഠിക്കുന്ന പാഠത്തോടൊപ്പം കഴിഞ്ഞ 2 മജ്ലിസുകളിൽ പഠിച്ച പാഠവും കൂടെ അതിനോട് ചേർന്ന് കേൾപ്പിക്കാം. അപ്പം പുതിയ പാഠമാണ് ബേസ്മെൻ്റ് എന്ന് പറഞ്ഞു. അത് നന്നായി എന്ന് മാത്രമല്ല, ഓരോ പാഠവും കേൾപ്പിക്കുന്ന സമയത്ത് അതിന് മുമ്പുള്ള 2 പുതിയ പാഠങ്ങളും കൂടെ ചേർത്തുകൊണ്ടാണ് ഫ്രഷായിട്ട് കേൾപ്പിക്കുന്നതെന്ന് പറയുമ്പം ബേസ്മെൻറ്റ് സ്ട്രോങ് ആണെന്നല്ല, ട്രിപ്പിൾ സ്ട്രോങ് ആണ്. തീർച്ചയായിട്ടും നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, ഒരു വിദ്യാർത്ഥി ഇങ്ങനെയാണ് ഹിഫ്ള് ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അല്ലാഹ് ഹിഫ്ള് കഴിഞ്ഞതിന് ശേഷം റിവൈസ് ചെയ്താലുമില്ലെങ്കിലും തീർച്ചയായിട്ടും ഖുർആൻ പറ്റേ വിസ്മരിച്ച് കളയാത്ത കാലത്തോളം അവർക്ക് പഠിച്ച ജുസ് ഓർമ്മ ഉണ്ടാകും. ഖുർആൻ നോക്കാതെ തന്നെ അവർക്ക് വേണ്ട ഭാഗങ്ങൾ ഓതി കേൾപ്പിക്കാൻ പറ്റും.